പ്രേമ, ഈ ഇന്ത്യ US ഈ വ്യാപാര കരാറ് ശരിക്കും അത് എന്തായി എന്നുള്ളൊരു അനിശ്ചിതത്വം ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ അനിശ്ചിതത്വം നിൽക്കുക തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുന്നതിലൊരു കുറവ് വന്നിട്ടുണ്ട് എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്.
ഉം.
റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറയാതെ തന്നെ അപ്പുറത്തുനിന്ന് US president പറഞ്ഞു തുടങ്ങി, ട്രംപ് പറഞ്ഞു തുടങ്ങി, കുറയ്ക്കും കുറയ്ക്കുമെന്ന് എനിക്ക് വാക്ക് തന്നു.
ഉം. അതെ. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചെറുതായിട്ട് ആ ഒരു വാക്ക് പാലിച്ചു തുടങ്ങിയതുപോലെയുള്ള കാര്യങ്ങൾ നീങ്ങുന്നില്ലേ?
അതെ.
അപ്പോൾ ഇന്ത്യ US വ്യാപാര കരാർ ഒപ്പിടാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇതൊരു നല്ല സൂചകമായി പതുക്കെ ഇന്ത്യ അമേരിക്കയോട് അടുക്കാനുള്ളൊരു സാധ്യതയല്ലേ കാണുന്നത്?
അതിപ്പോൾ വലിയൊരു അനിശ്ചിതത്വം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള വ്യാപാര കരാർ ധാരണയായി എന്ന തരത്തിൽ ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്തകൾ നൽകി തുടങ്ങി. പക്ഷേ ആ കരാർ ഇതുവരെ ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇപ്പോഴും അത് സംബന്ധിച്ചുള്ളൊരു അവ്യക്തത നിലനിൽക്കുന്നു. ഈ കരാർ ഈ 26-ാം തീയതി അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും സംയുക്തമായി ആസിയാൻ സഹകരണ
ആസിയാൻ ഉച്ചകോടിയിൽ
ആസിയാൻ ഉച്ചകോടിയിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ പ്രഖ്യാപനം ഉണ്ടാകും എന്നായിരുന്നു വാർത്തകൾ വന്നത്.
അദ്ദേഹമുണ്ട്, ട്രംപ് വരുന്നുണ്ട്.
ആ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല, പോകുന്നില്ല.
നമ്മുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല, പക്ഷെ ട്രംപ് ഉണ്ട്.
ട്രംപുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
അപ്പോൾ പ്രധാനമന്ത്രി അവിടെ വീഡിയോ കോൺഫറൻസ് വഴി പങ്കെടുക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇത്ര നിർണായകമായൊരു കരാറുണ്ടെങ്കിൽ പോയേനെ, പ്രഖ്യാപനം നടത്തിയേനെ.
അദ്ദേഹം പോയേനെ, സംസാരിച്ചേനെ.
അപ്പോൾ ഇപ്പോഴും ഈ കരാർ സംബന്ധിച്ചുള്ള ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, അനിശ്ചിതത്വം.
വാണിജ്യകാര്യമന്ത്രി പിയുഷ് ഗോയൽ അദ്ദേഹം ജർമ്മനിയിലൊരു ചടങ്ങിൽ പങ്കെടുക്കവേ ഇത് സംബന്ധിച്ച് അദ്ദേഹം സംസാരിച്ചു.
അദ്ദേഹത്തിൻ്റെതായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
അതെ.
അതെ.
അപ്പോൾ പിയുഷ് ഗോയൽ ഇപ്പോൾ പറയുന്നത് തിരക്കിട്ട ഒരു പരിപാടിക്കും ഇല്ല, ഇതൊരു നിർണായക കരാറാണ്. അവിടെ ഇപ്പോഴുള്ള ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിന് ഇന്ത്യ തയ്യാറല്ല. ഇന്ത്യ കാണുന്നത് ദീർഘദൂര ലക്ഷ്യങ്ങളാണ്. ഒരു കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇപ്പോഴുള്ളൊരു ക്രൈസിസ് പരിഹാരത്തിന് വേണ്ടിയിട്ടല്ല, ഭാവിയിൽ അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ അത് കണ്ടുകൊണ്ടുള്ള ഒരു കരാറിലേക്ക് ഇന്ത്യ പോകുകയുള്ളൂ. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് ഇത്തിരി കടുത്ത ഭാഷയിലാണ്. ഒരു കരാറെന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കലല്ല.
തീർച്ചയായിട്ടും.
ഈ തലയ്ക്ക് മേൽ തോക്ക് ചൂണ്ടിക്കൊണ്ടൊരു കരാറിൽ ഒപ്പിടാനായിട്ടുള്ള ഭീഷണിപ്പെടുത്തിയാൽ അതിന് ഇന്ത്യ വഴങ്ങിക്കൊടുക്കില്ല, അത് പറയുന്നു. പിന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്ത അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു വാചകത്തിൻ്റെ ഹെഡിങ് ആയിട്ട് കൊടുത്തത് ഇങ്ങനെയാണ്: ഒരു വ്യാപാര കരാർ എന്ന് പറയുന്നത് വിശ്വാസം ജനിപ്പിക്കുന്നതല്ല, പക്ഷേ ഒരു വിശ്വാസത്തിൽ നിന്നാണ് ഒരു വ്യാപാര കരാർ ജനിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെയോ എവിടേക്കെയോ ഒരു അവിശ്വാസം രണ്ട് കൂട്ടരും തമ്മിൽ ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വാർത്തകൾ വന്നത് ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് ചുമത്തിയിരിക്കുന്ന 50% വരെ വരുന്ന താരിഫ് 15ഓ 16ഓ ശതമാനമായിട്ട് കുറയും എന്നുള്ളതാണ് വാർത്തകൾ വന്നത്. ഇത് ധാരണയായി, അതിൻ്റെ പ്രഖ്യാപനം ഉടൻ എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. പക്ഷേ പ്രഖ്യാപനമായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ റഷ്യയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ കമ്പനികൾ റോസ്നെഫ്റ്റ്, ലുക്ക് ഓയിൽ എന്ന് പറയുന്ന രണ്ട് കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചു. ഈ പറയുന്ന നവംബർ 21-ന് ഉള്ളിൽ അവരുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഉപരോധത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഇന്ത്യ നേരത്തെ തന്നെ ഈ ഉപരോധ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ കാര്യമായി കുറച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ദിവസം 44 ലക്ഷം ബാരൽ വരെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യ ഇപ്പോൾ ഏതാണ്ട് ദിവസത്തെ ഏതാണ്ട് 16 ലക്ഷം വരെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിലെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റഷ്യൻ ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിട്ടിരുന്നത് പൊതുമേഖലാ എണ്ണ കമ്പനികളേക്കാൾ കൂടുതൽ റിലയൻസാണ് കൊണ്ടുവന്നത്.
അതെ
അവരാണ് ഇതുമായി ബന്ധപ്പെട്ട ലാഭം എല്ലാം കൊണ്ടുപോയത് റിലയൻസ് തന്നെയാണ്.
അതെ.
ഇപ്പോൾ റിലയൻസും മാറി ചിന്തിക്കുന്നുണ്ട്. റിലയൻസും റഷ്യയുമായിട്ടുള്ള ബാന്ധവം വേണ്ടാന്ന് വെക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. പക്ഷെ അതുകൊണ്ട് റിലയൻസിന് ഭീമമായ നഷ്ടമുണ്ടാകും. കാര്യം അവർ ഈ റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് അവരുമായിട്ട് ഒരു 10 വർഷത്തെ ദീർഘകാല കരാറിൽ ഏർപ്പെട്ടിരുന്നു കഴിഞ്ഞ ഡിസംബറിലാണ്. അപ്പോൾ അത് പ്രകാരം 10 വർഷത്തേക്ക് 13 ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യാനായിട്ടുള്ള കരാറാണ് എത്തിയത്. അപ്പോൾ അത് ആ കരാർ പ്രകാരം ഒരു ദിവസം 5 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ റിലയൻസ് റഷ്യയിൽ നിന്ന് വാങ്ങും എന്നുള്ളതായിരുന്നു ആ വ്യവസ്ഥയിലുണ്ടായിരുന്നത്. അങ്ങനെയുള്ള റിലയൻസ് ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ക്രൂഡ് ഓയിലിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ദിവസം 6,29,590 ബാരൽ ക്രൂഡ് ഓയിലാണ് കൊണ്ടുവന്നത്. അതായത് കരാറിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ ഏതാണ്ട് 1,29,000 ചില്വാനം ക്രൂഡ് ഓയിൽ, ബാരൽ ക്രൂഡ് oil അധികമായി കൊണ്ടുവന്നിട്ടിരുന്നത്. അതായത് അനുകൂലമായ വിപണി സാഹചര്യം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാറ്റുള്ളപ്പോൾ പാറ്റുക, ആ പരിപാടിയാണ് റിലയൻസ് ചെയ്യുന്നത്. അപ്പോൾ അവർ വൻ ലാഭം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കി. അവരുടെ ഒരു കണക്കും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവർ ഉണ്ടാക്കിയ ലാഭത്തിൻ്റെ 50%-ഓളം, അതായത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭത്തിന് 50% ഈ ക്രൂഡ് ഓയിൽ വിൽപ്പനയിലൂടെ കിട്ടിയതാണെന്നാണ് പറയപ്പെടുന്നത്. റിലയൻസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ ഭീമനാണ്. ഒന്ന് ആലോചിക്കുക എത്ര എന്തുമാത്രം ഉണ്ടാകും എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അവരുടെ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവർ ഈ നടപ്പ് സാമ്പത്തിക വർഷം 1.08 ട്രില്യൺ ഇന്ത്യൻ രൂപയുടെ വരുമാനം ആണ് പ്രതീക്ഷിച്ചിരുന്നത്. അതിൽ 295 ബില്യൺ ഇന്ത്യൻ രൂപ ഈ പറയുന്ന ക്രൂഡ് ഓയിൽ വിൽപ്പനയിലൂടെ, അല്ല ക്രൂഡ് ഓയിൽ കയറ്റുമതി ഇറക്കുമതിയിലൂടെയാണ് അവർ ലക്ഷ്യമിട്ടത്. ബാക്കി അവരുടെ റിലയൻസിൻ്റെ നമുക്കറിയാമല്ലോ, മൊട്ടുസൂചി മുതൽ അങ്ങ് വിമാന നിർമ്മാണം വരെ അവർ ചെയ്യുന്നുണ്ട്. അതെല്ലാം കൂടി അവർക്ക് മൊത്തം 500 ബില്യൺ ഇന്ത്യൻ രൂപയുടെ ഇടപാടേ ഉള്ളൂ. പക്ഷേ ക്രൂഡ് ഓയിലിൽ നിന്ന് മാത്രം 295 ബില്യൺ ഇന്ത്യൻ രൂപയുടെ ഇടപാട് അവർ നടത്തുന്നുണ്ട്. ഇനി ഈ പറയുന്ന റോസ്നെഫ്റ്റും അതേപോലെ തന്നെ ലൂക്കോയിൽ ഇപ്പോൾ ഉപരോധം പ്രഖ്യാപിച്ച ഈ രണ്ട് കമ്പനികളാണ് ഇന്ത്യക്ക് നൽകുന്ന, ഇന്ത്യ ഇപ്പം റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് ഓയിൽ ഏതാണ്ട് 34% ക്രൂഡ് ഓയിൽ ഇന്ത്യയാണ്. ഇന്ത്യ വാങ്ങുന്ന ക്രൂഡ് ഓയിലിന് 34% റഷ്യയിൽ നിന്നാണ്. അപ്പോൾ ആ 34%-ൽ 60% ഈ ഉപരോധം പ്രഖ്യാപിക്കപ്പെട്ട ഈ എണ്ണ കമ്പനിയിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ വിലങ്ങുതടിയാകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ഇപ്പോൾ ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികളും റിലയൻസും അതേപോലുള്ള സ്വകാര്യ കമ്പനികളും ഒക്കെ ഇപ്പോൾ ബദൽ സാധ്യതകൾ തേടിക്കൊണ്ടിരിക്കുക. അവരിപ്പോൾ പരിഗണിക്കുന്നത് പടിഞ്ഞാറൻ ഏഷ്യ, ബ്രസീൽ, അതേപോലെ ഗയാന തുടങ്ങിയ രാജ്യങ്ങളിൽ. ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് ഓഫർ ചെയ്യുന്നത് അമേരിക്കയിൽ നിന്ന് നിങ്ങൾക്ക് ക്രൂഡ് ഓയിൽ തരാം, അല്ലെങ്കിൽ പെട്രോളോ ഡീസലോ എന്താണെന്ന് വെച്ചാൽ അത് തരാം എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ അവിടെ അമേരിക്കയ്ക്കൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. റഷ്യ നൽകുന്ന ഡിസ്കൗണ്ട് അത് ആ നിരക്കിൽ തന്നെ നിങ്ങൾ തരികയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാം. അപ്പോൾ ആ കാര്യത്തിൽ ഇനിയും ചർച്ചകൾ വേണം, ധാരണകൾ വേണം. അപ്പോൾ നമുക്കിപ്പോൾ ഉള്ളൊരു ക്രൈസിസ് എന്താ വെച്ചാൽ, ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് ആവശ്യമുള്ള ക്രൂഡ് ഓയിലിൻ്റെ 87% നമ്മൾക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഈ റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിയിരുന്നത് അവിടുന്ന് വില കുറച്ച് കിട്ടുന്നത് കൊണ്ടാണ്. ഇപ്പോൾ റഷ്യൻ കമ്പനികൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചതോടുകൂടി അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിൻ്റെ വില അങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. $61 ബാരലിന്, 60, 61 ആ റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ക്രൂഡ് ഓയിൽ ഇപ്പോൾ $66-നാണ് വിൽക്കുന്നത്. അപ്പോൾ വിപണിയിൽ ലഭ്യത കുറയും. റഷ്യൻ ക്രൂഡ് ഓയിലിൻ്റെ ലഭ്യത കുറയുന്നതോടുകൂടി ഡിമാൻഡ് കൂടും, സ്വാഭാവികമായിട്ടും വില വർദ്ധിക്കും. അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ഇന്ത്യ ലാഭം പ്രതീക്ഷിച്ചാണ് ഇക്കാലം അത്രയും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിയത്. വില കുറച്ച് കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ മറ്റ് വിപണികളിൽ നിന്ന് ഈ ക്രൂഡ് ഓയിൽ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഈ ഉയർന്ന വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും.
പോവും,
അത് ഇതുവരെ ഉണ്ടാക്കിയ ലാഭം നമുക്ക് ഇതിൽ നഷ്ടപ്പെടുമോ എന്നൊരാശങ്കയുണ്ട്.
നഷ്ടപ്പെടുന്നു.
ഏതായാലും ഈ വ്യാപാര കരാർ അത് നിർണായകമാണ്.
അതെ.
അത് ഇപ്പോൾ ഇന്ത്യ ആ വ്യാപാര കരാറുകൾ ശ്രമിക്കുന്നു. അതേപോലെ റഷ്യ ഇതിന് വരുതിയിലാക്കാൻ വേണ്ടി അവർക്കെതിരെ ഉപരോധം പ്രഖ്യാപിക്കുന്നു. അതുവഴി അവിടുത്തെ യുദ്ധം തീർക്കാമെന്നൊക്കെയാണ് അമേരിക്ക സ്വപ്നം കാണുന്നത്. ഇതെല്ലാം കൂടി കറങ്ങിത്തെളിഞ്ഞ് ഉടനെ തന്നെ പ്രഖ്യാപനം ഉണ്ടായാൽ വലിയൊരു ക്രൈസിസിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. അതേപോലെ മറ്റ് പല രാജ്യങ്ങളും, ഇപ്പം ചൈനയ്ക്കെതിരെ ഈ ഉപരോധമുണ്ട്, അവർക്കും ഈ യുദ്ധം എത്രയും പെട്ടെന്ന് തീരണമെന്നുള്ളതാണ് ഇപ്പോൾ പൊതുവിലുള്ള നിലപാട്.
ഉം.
പക്ഷേ റഷ്യ ഇനി എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാര്യം പുട്ടിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ച് പുള്ളി ഭീഷണിക്കൊന്നും വഴങ്ങുന്ന ഒരാളല്ല.
ഉം. ഉം. ഉം.
പോടാ പുല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി പോയാൽ ഒന്നും ചെയ്യാനില്ല.
ഉം. ഇല്ല.
അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ അമേരിക്കയെ പിണക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാര്യം അവരുമായിട്ട് നിർണായകമായൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ അവ്യക്തതകളുണ്ട്. എന്നിരുന്നാലും ആ ചർച്ച ഫലവത്താകുന്നത് വരെയെങ്കിലും ഇന്ത്യക്ക് തൽക്കാലം ഈ നിലയിൽ തന്നെ തുടരുക എന്നുള്ളതായിരിക്കും അഭികാമ്യമായിട്ടുള്ളത്.
ഉം. ഉം.